കോൺറാഡ് സാങ്മയുടെ നാഷണൽ പീപ്പിൾസ് പാർട്ടിയിലെ പതിനഞ്ച് നേതാക്കൾ കോൺഗ്രസിൽ ചേർന്നിരിക്കുകയാണ്. പാർട്ടി സംസ്ഥാന ഉപാധ്യക്ഷൻ ബിദോൻ സംഗ്തം അടക്കമുള്ള നേതാക്കളാണ് പാർട്ടിയിലെത്തിയത്. കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷനും ലോക്സഭാ എം പിയുമായ സുപോങ് മറൻ ജാമിർ, വർക്കിംഗ് പ്രസിഡന്റ് കിരിയേഡി തിയനു എന്നിവർ ചേർന്ന് നേതാക്കളെ പാർട്ടിയിലേക്ക് സ്വാഗതം ചെയ്തു. പാർട്ടി സെക്രട്ടറിമാരായ ബിപിൻ കുമാർ ഷാ, അഗിതോ ചിഷി, മീഡിയ സെക്രട്ടറി സിമോ, മഹിളാ സംസ്ഥാന നേതാവ് ഇല്ലിന സോഹെ തുടങ്ങിയ പ്രമുഖരും യുവജന വിഭാഗം നേതാക്കളുമാണ് പാർട്ടിയിൽ ചേർന്നത്. അതേസമയം എൻ പി പി നേതൃത്വവുമായി അതൃപ്തി ഉണ്ടായതുകൊണ്ടല്ല പാർട്ടി വിട്ടതെന്ന് നേതാക്കൾ പ്രതികരിച്ചു. രാഷ്ട്രീയപരമായി മുന്നേറ്റമാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. ജനങ്ങളെ കൂടുതൽ മികച്ച രീതിയിൽ സേവിക്കാൻ ഏറ്റവും ഉത്തമം കോൺഗ്രസ് ആണെന്ന് തിരിച്ചറിഞ്ഞതിനാലാണ് പാർട്ടിയിൽ ചേർന്നതെന്നും നേതാക്കൾ പറഞ്ഞു. സംസ്ഥാനത്ത് വലിയ മാറ്റം കൊണ്ടുവരാൻ കോൺഗ്രസിന് സാധിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. യുവാക്കൾക്ക് വളരാൻ ഏറ്റവും മികച്ച പ്രസ്ഥാനമാണ് കോൺഗ്രസ് എന്ന് നേതാക്കൾ കൂട്ടിച്ചേർത്തു. രണ്ടായിരത്തി മൂന്ന് വരെ നാഗാലാൻഡിൽ കോൺഗ്രസ് ആയിരുന്നു ഭരണത്തിലുണ്ടായിരുന്നത്. എന്നാൽ പിന്നീട് ഇങ്ങോട്ട് സംസ്ഥാനത്ത് കോൺഗ്രസിന്റെ സംഘടനാ ശക്തി തകർന്നു. രണ്ടായിരത്തി മൂന്നിന് ശേഷം തുടർച്ചയായി എൻ പി പി ആയിരുന്നു സംസ്ഥാനത്ത് ഭരണത്തിലെത്തിയത്. എന്നാൽ രണ്ടായിരത്തി പതിനെട്ടിൽ N D P P B J P സഖ്യം എൻ പി പിയെ വീഴ്ത്തി അധികാരം പിടിച്ചു. രണ്ടായിരത്തി ഇരുപത്തിമൂന്നിൽ നടന്ന തെരഞ്ഞെടുപ്പിൽ എൻ ഡി എ സഖ്യത്തിന് തന്നെയായിരുന്നു വിജയം. എന്നാൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മിന്നുന്ന പ്രകടനമായിരുന്നു സംസ്ഥാനത്ത് കോൺഗ്രസ് കാഴ്ചവെച്ചത്. കടുത്ത പ്രതിസന്ധികൾക്കിടയിലും സുപോങ് മറൈൻ ജാമിർ ലോക്സഭയിലേക്ക് വിജയിച്ചു. നാഗാലാൻഡ് പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റിയുടെ അധ്യക്ഷനും കൂടിയാണ് അദ്ദേഹം. പാർട്ടിയുടെ നില മെച്ചപ്പെടുത്തുന്നതിനിടയിൽ മറ്റു പാർട്ടികളിൽ നിന്നും നേതാക്കൾ എത്തുന്നത് ആവേശത്തോടെയാണ് കോൺഗ്രസ് നോക്കിക്കാണുന്നത്. നേതാക്കളുടെ പ്രവേശനം വലിയ വഴിത്തിരിവാണെന്ന് കോൺഗ്രസ് നേതൃത്വം പ്രതികരിച്ചു. സാധാരണ നിലയിൽ ഭരിക്കുന്ന പാർട്ടിയിലേക്കാണ് ഇത്തരത്തിൽ കൂട്ടത്തോടെ നേതാക്കൾ ചേക്കേറാറുള്ളത്. എന്നാൽ കോൺഗ്രസിലേക്ക് നേതാക്കൾ എത്തിയതോടെ പാർട്ടിക്ക് സംസ്ഥാനത്ത് വർദ്ധിച്ചുവരുന്ന ജനപിന്തുണയാണ് വ്യക്തമാക്കുന്നത്. തങ്ങൾ ഒന്നിച്ച് നാഗാലാൻഡിന്റെ വികസനത്തിനായി പ്രവർത്തിക്കുമെന്നും നേതൃത്വം പറഞ്ഞു. വടക്കുകിഴക്കൻ സംസ്ഥാനങ്ങളിൽ കോൺഗ്രസിന്റെ സ്വാധീനം വർദ്ധിച്ചു വരികയാണ്. അയൽ സംസ്ഥാനമായ മണിപ്പൂരിലെ വിഷയവും വലിയ തോതിൽ ബി ജെ പിക്ക് തിരിച്ചടിയാകുന്നുണ്ട്. ബി ജെ പിയുമായി സഖ്യത്തിലുള്ള പല സംസ്ഥാനങ്ങളിലും കോൺഗ്രസിലേക്ക് കൂടുതൽ നേതാക്കൾ എത്തുന്ന കാഴ്ചയാണ് ഇനി കാണാൻ പോകുന്നത്.